ഞാനാദ്യം പേര് കണ്ടപ്പം വിചാരിച്ചു അണുവിമുക്താശ്വരാനന്ദ എന്നെങ്ങാണമായിരിക്കുമെന്ന്. കാരണം അണുക്കളിൽ നിന്ന് വിമുക്തമായ ഒരു മനുഷ്യൻ ആനന്ദം കണ്ടെത്തുന്നു എന്ന അർത്ഥത്തിലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അടുത്ത് വായിച്ചപ്പോഴാണ് അവിമുക്താശ്വരാനന്ദ് എന്ന് പേര് വായിക്കാനിടയായത്. അതിപ്രശസ്തനാണ്, കേമനാണ്, കേമൻ്റെ കേമനാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം വളരെ ലളിതസുന്ദരമാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ പശുക്കളെ കയറ്റണം, ഇല്ലെങ്കിൽ പശുക്കളുമായി എത്തും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. അല്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ചൈന അതിർത്തിയിൽ നമ്മുടെ സ്ഥലമെടുത്തു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്കണോമി തകർച്ചയിലാണ്, ഇതൊന്നും നമ്മൾ പറയാൻ പാടില്ല. ഇതൊക്കെ വലിയ രാജ്യദ്രോഹ കുറ്റമാണ്, കോടതികളെ ശുണ്ടി പിടിപ്പിക്കും, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ ഇതൊക്കെ പറയാം, നല്ല കാര്യങ്ങളാണ്. പശുവിനെ പാർലമെൻറ്റിൽ കയറ്റണം എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഈ പശുവിനോടുള്ള ആ ഒരു പ്രണയവും ഇഷ്ടവുമുണ്ടല്ലോ, അത് നമ്മുടെ പാരമ്പര്യത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പശുവിനെയാണ് നമ്മൾ പല സന്ദർഭങ്ങളിലും പലപ്പോഴും ആയുധമായി എടുത്തതും ഈ സർക്കാർ വരുന്നതിനൊക്കെ കാരണമായി തീർന്നത് പശുവിനെയാണ്. പിന്നിപ്പോൾ സഖാവ് വി എസ് അച്യുതാനന്ദൻ മരിച്ചും കഴിഞ്ഞു. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അച്ഛനായ കാളയെയും കയറ്റണം എന്ന് പറഞ്ഞേനെ. ഇപ്പം എന്തായാലും പശുവിനെ മാത്രമാണ് കയറ്റണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. പശുവിൽ നിന്നൊരു ഗുണമുണ്ടാവുമ്പോൾ സ്വാഭാവികമായി പശുവിനെ കയറ്റണം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ യു പിയിലൊക്കെ ഈ അടുത്ത സമയത്തൊരു ഡോക്ടർ ചെയ്തതുപോലെ I I ടിയിലെ ഏതോ ഒരു ക്ലാസ് റൂമിൽ, ഏതോ എഞ്ചിനീയറിംഗ് ടെക്നോളജി ക്ലാസ് റൂമിൽ, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അതിൻ്റെ പ്രിൻസിപ്പൽ ഈ ഭിത്തിയിൽ ചാണകം എഴുതി ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി മെഴുകിയതുപോലെ, എ സിക്ക് പകരം മെഴുകിയതുപോലെ പാർലമെൻറ്റിലും അതൊക്കെ മെഴുകണം. എന്നിട്ട് പശുവിനെ കൊണ്ട് അമറലോടമറൽ ഉണ്ടാക്കണം. അലറലോടലറി എന്നൊക്കെ പറയത്തില്ലേ, ആന അലറലോടലറി എന്നൊക്കെ പറയുന്നത് പോലെ പശുവിൻ്റെ ഒരു അമർച്ചയുണ്ടല്ലോ, അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശബ്ദമായി തീരണം. കാരണം പൊതുവിലിപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് ശബ്ദം കുറഞ്ഞു വരിക, ഉണ്ടാക്കുന്നവനെയൊക്കെ നിശബ്ദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പശുവിൻ്റെ ശബ്ദം അതുപോലെ നല്ല ഉയർന്ന് ഒച്ചത്തിൽ കേൾക്കണം, അതൊരു വലിയ ഗുണമാണ്. പിന്നെ ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പശു നല്ല ഓക്സിജൻ പുറത്തേക്ക് വിടുകയും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ പാർലമെൻറ്റിനകത്ത് ഈ എം പിമാരും ജനപ്രതിനിധികളും ഒക്കെ ഇരിക്കുമ്പോൾ ഈ അതിൽ നിന്നുണ്ടാകുന്ന ഈ കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ വലിച്ചെടുത്തിട്ട് ശുദ്ധമായ ഓക്സിജൻ പുറത്തേക്ക് വിടും. പിന്നെ പശു ഉണ്ടെങ്കിൽ ഒരു ടെൻഷൻ ഫ്രീ ഫീലിംഗ് കിട്ടാറുണ്ട്. അത് പണ്ട് എല്ലാവർക്കും ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പണ്ട് പറമ്പിലൊക്കെ കളിക്കുന്ന സമയത്തുണ്ടായൊരു സംഗതിയാണ്. പറമ്പിൽ നമ്മളിങ്ങനെ കളിക്കുകയാണ്, നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേൾക്കും. അപ്പോൾ പശു അപ്പിയിടുന്ന ശബ്ദമാണ്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ പശു ഒന്നുമില്ല എന്നിങ്ങനെ കാണിക്കുന്നു. ഞാൻ ടെൻഷൻ അടിക്കണ്ട, ഒന്നും സംഭവിച്ചില്ല, നിങ്ങൾ പേടിക്കണ്ടെന്ന്. അങ്ങനെ പാർലമെൻറ്റിലും അത്തരം ചില അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാവും. ചുരുക്കത്തിൽ പശുവിനെ ഇതിനകത്ത് കയറ്റുന്നത് നല്ലതാണ് എന്ന് മാത്രമല്ല, ഈ പശുവിനെ ഇതിനകത്ത് കയറ്റുമ്പോൾ സ്വാമി അവിമുക്താശ്വരാനന്ദ ഒരു സഹായം കൂടി ചെയ്യണം. ഇതോടൊപ്പം തന്നെ ദാണ്ടെ ഇസ്ലാമിക മതതീവ്രവാദം നിലനിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിനാണ് സംഘപരിവാറിനെ ആവശ്യം, അല്ലാതെ മറിച്ചല്ല എന്നൊക്കെ പറഞ്ഞ ശശികല ടീച്ചർ. പിന്നെ അതുപോലെ യു പിയിൽ ചന്ദ്രാനന്ദ് എന്ന് പറയുന്നൊരു പോലീസുകാരൻ വീടിനകത്തേക്ക് വെള്ളം കയറിയപ്പോൾ പാലും പൂവും കൊണ്ടുവന്ന് ആ ഗംഗാമാതാവിനെ നേദിച്ച പോലീസുകാരൻ അടക്കമുള്ളവരെ എന്തെങ്കിലും തരത്തിലുള്ള സവിശേഷമായ ചില പ്രത്യേക പദവികൾ, രാജ്യസഭയിലേക്കുള്ള നോമിനേഷൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൊടുക്കുന്നതിന് കൂടി സ്വാമിജി മുൻകൈ എടുക്കണമെന്ന് ഈ രാത്രിയിൽ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.